നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പരിക്കേറ്റ Glenn Maxwell IPL നിന്ന് പുറത്തായിരിക്കുന്നു. ഈ സീസണിൽ ബാക്കി മത്സരങ്ങൾ ഇനി അദ്ദേഹത്തിന് കളിക്കാൻ പറ്റില്ല, കാര്യം കൺഫേംഡായി. പകരം മറ്റൊരു ഓസ്ട്രേലിയൻ താരത്തെ ഇപ്പോൾ PBKS ടീമിലേക്ക് എടുത്തിരിക്കുകയാണ്. ഒഫീഷ്യൽ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വന്നു കഴിഞ്ഞു. ഇക്കാര്യം IPL official media പുറത്തുവിട്ടിരിക്കുന്ന വിവരം ഇങ്ങനെയാണ്: Punjab Kings pick Mitchell Owen as a replacement for the injured Glenn Maxwell. Glenn മാക്സ്വെല്ലിന് പകരം മിച്ച് ഓവനെ ടീമിലേക്ക് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ പഞ്ചാബ് കിങ്സ്. വിശദവിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. മിച്ച് ഓവന് ഗ്ലെൻ മാക്സ്വെല്ലിൻ്റെ റീപ്ലേസ്മെൻ്റായിട്ട് വരുന്നു. ടാറ്റ Indan Premier League 2025 finger broken ആയതുകൊണ്ടാണ്, വിരൽ പൊട്ടിയത് കൊണ്ടാണ് ഇപ്പോൾ Glenn Maxwell പുറത്തായിരിക്കുന്നത്. അദ്ദേഹത്തിന് ടൂർണമെൻറ്റ് പൂർണ്ണമാകുന്നതിന് മുമ്പ് റിക്കവറായി വരാൻ പറ്റില്ല. മിച്ച് ഓവൻ ടാസ്മാനിയയിൽ നിന്നുള്ള കളിക്കാരനാണ്, ഓസ്ട്രേലിയക്കാരനാണ്, ടാസ്മാനിയക്കാരനാണ്. 34 മത്സരങ്ങളാണ് T20യിൽ ഇതുവരെ അദ്ദേഹം കളിച്ചിട്ടുള്ളത്. 646 റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്, 2 സെഞ്ചുറീസ് നേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോർ 108 ആണ്. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ 10 T20 വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. സോ വലിയ ഒരു മുതൽക്കൂട്ടായിരിക്കും അദ്ദേഹത്തിൻ്റെ ഓൾറൗണ്ട് എബിലിറ്റി PBKS എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മിച്ച് ഓവൻ PBKSലേക്ക് ജോയിൻ ചെയ്തത് 3 കോടി ഇന്ത്യൻ രൂപക്കാണ് എന്നുകൂടി ഇപ്പോൾ ഒഫീഷ്യലായിട്ട് അറിയിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.